ക്യാൻസർ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുന്നതിനായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആരോഗ്യം ആനന്ദം എന്ന പരിപാടിയുടെ അംബാസിഡറായി തെരഞ്ഞെടുത്തതിൽ തനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് നടി മഞ്ജു വാര്യർ. തന്റെ അച്ഛനും അമ്മയും ക്യാൻസറിനെ അഭിമുഖീകരിക്കേണ്ടി വന്നതിനെപ്പറ്റി സംസാരിച്ച മഞ്ജു, അച്ഛന് പലവട്ടം ക്യാൻസർ നേരിട്ടെന്നും ബ്രസ്റ്റ് ക്യാൻസർ വന്ന അമ്മ ധൈര്യപൂർവ്വം ക്യാൻസറിനെ നേരിട്ട് അസുഖം ഭേദമായി സന്തോഷത്തോടെ ഇരിക്കുന്നെന്നും പറയുകയുണ്ടായി. ക്യാൻസറിനെതിരെ ബോധവൽക്കരണം നടത്താൻ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രി വീണ ജോർജും മറ്റ് ആരോഗ്യ പ്രവർത്തകരും നടത്തുന്ന പ്രവർത്തനങ്ങളെ മഞ്ജു വാര്യർ പ്രശംസിച്ചു. ക്യാൻസറിനെതിരെ സംസ്ഥാന സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ തന്റെ പങ്കാളിത്തം ഉറപ്പാക്കുമെന്നും മഞ്ജു പറഞ്ഞു. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെ: ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട വീണ മേഡം, മറ്റു ബഹുമാനപ്പെട്ട മന്ത്രിമാർ, വേദിയിലും സദസ്സിലുമുള്ള മറ്റുള്ളവർക്കും എന്റെ നമസ്കാരം, സ്നേഹം. ഒരുപാട് സന്തോഷവും അഭിമാനവുമുണ്ട്. ഇതിന്റെ ഒരു ക്യാപ്ഷൻ പറയുന്നത് പോലെ ആരോഗ്യം ആനന്ദം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഊർജ്ജവും വെളിച്ചവും ആനന്ദവുമൊക്കെ നമുക്കുള്ള നല്ല ആരോഗ്യമാണ്. നമുക്ക് ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ നിക്ഷേപം എന്ന് പറയുന്നത് ആരോഗ്യമുള്ള ഒരു ശരീരമാണ്. ശരീരത്തെ ആരോഗ്യത്തോടെ സൂക്ഷിക്കുക എന്നതാണ് നമുക്ക് നമ്മളോട് തന്നെ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് മഹാമാരികളെ നമ്മൾ നേർക്കുനേർ നോക്കി ഒരുമയോടെ നിന്ന് ചെറുത്തു തോൽപ്പിച്ച ഒരു ജനതയാണ് നമ്മൾ. പക്ഷേ എന്നാലും ക്യാൻസർ എന്ന പേര് കേൾക്കുമ്പോൾ പലപ്പോഴും ഭയത്തോടെ സംശയത്തോടെ കാണുന്ന കണ്ണുകൾ നമുക്ക് ചുറ്റും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുമുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് ക്യാൻസർ എന്ന രോഗത്തേക്കാൾ കൂടുതൽ അപകടകാരി ആ രോഗത്തെക്കുറിച്ചുള്ള തെറ്റായിട്ടുള്ള അറിവുകളാണ്. എന്റെ സ്വന്തം അനുഭവത്തിൽ തന്നെ പല പ്രാവശ്യം ഈ രോഗത്തിന്റെ അവസ്ഥ നേരിട്ട് അറിഞ്ഞിട്ടുണ്ട്. എന്റെ അച്ഛനും അമ്മയ്ക്കും ക്യാൻസർ വന്നിട്ടുണ്ട്. അച്ഛന് പല പ്രാവശ്യം ക്യാൻസറിനെ അഭിമുഖീകരിക്കേണ്ടി വന്നു. ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് പിന്നെ ജീവിതമൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന പലരും നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ എന്റെ മുന്നിൽ ബ്രസ്റ്റ് ക്യാൻസർ വന്ന് അതിനെ ധൈര്യത്തോടെ ഒരു ചിരിയോടെ ചെറുത്തു തോൽപ്പിച്ച, വീണ്ടും പഴയതിലും ഭംഗിയായ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് കൂടുതൽ ആക്റ്റീവായി, കൂടുതൽ സന്തോഷത്തോടെ, കൂടുതൽ സുന്ദരിയായി ജീവിതത്തെ ആസ്വദിക്കുന്ന ഒരമ്മ എന്റെ വീട്ടിലുണ്ട്. ആ അമ്മയാണ് എനിക്ക് എന്നെ സംബന്ധിച്ച് മുന്നിലേക്ക് നോക്കുമ്പോൾ വളരെ പ്രതീക്ഷയോടെ വലിയൊരു പ്രചോദനമായി ഞാൻ നോക്കിക്കാണുന്നത്. വലിയൊരു മാതൃകയായി, ഒരു ഉദാഹരണമായി ഞാൻ നോക്കിക്കാണുന്ന ഒരാളാണ് എന്റെ അമ്മ എന്നും മഞ്ജു വാര്യർ പറഞ്ഞു. അമ്മയുടെ കാര്യത്തിൽ കൃത്യമായ സമയത്ത് അത് കണ്ടുപിടിച്ച് കൃത്യമായ ചികിത്സ നൽകാൻ സാധിച്ചു എന്നുള്ളതാണ് അമ്മയ്ക്ക് ഈ രോഗത്തെ ചെറുത്തു തോൽപ്പിക്കാൻ സഹായിച്ച വലിയൊരു ഘടകം. ക്യാൻസറിനെ സംബന്ധിച്ചുള്ള അങ്ങനെയുള്ള പല പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്ന്, നമുക്ക് സമയത്ത് കണ്ടുപിടിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോഴത്തെ ഒരു ആധുനിക സൗകര്യങ്ങൾക്ക് അനുസരിച്ച് നമുക്കിത് വരാൻ സാധ്യതയുണ്ടോ എന്ന് മുൻകൂട്ടി അറിയാനുള്ള സംവിധാനങ്ങൾ വരെ ഇപ്പോൾ ഉണ്ട്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം, ഇത് വരാതിരിക്കാൻ നമ്മെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ജീവിതശൈലിയിൽ വരുത്താവുന്ന നല്ല മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള അറിവും അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവുമൊക്കെ ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണെന്നും മഞ്ജു വാര്യർ പറഞ്ഞു.